നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ 20,000-ത്തോളം വോട്ടുകൾ നേടി നിർണായക ശക്തിയാണെന്ന് തെളിയിച്ചതിനു പിന്നാലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോടുള്ള നിലപാട് മയപ്പെടുത്തുകയാണ് പി വി അൻവർ. പിണറായിസത്തിനെതിരായ പോരാട്ടമാണ് നിലമ്പൂരിൽ നടത്തിയതെങ്കിൽ ഇനി മരുമോനിസത്തിന്റെ അടിവേറിറക്കുമെന്നും അതിനായി 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബേപ്പൂരിൽ മത്സരിക്കാൻ തയ്യാറാണെന്നും അൻവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം വിളിച്ചുചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് അൻവറിന്റെ അപ്രതീക്ഷിതമായ രാഷ്ട്രീയ നീക്കമുണ്ടായത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് വി ഡി സതീശനെതിരെ നിശിത വിമർശനം ഉന്നയിച്ച അൻവർ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹത്തോടുള്ള സമീപനം ലഘൂകരിച്ചു. പ്രതിപക്ഷ നേതാവിനോട് വ്യക്തിപരമായ വിരോധമില്ലെന്നും തന്നെ മുന്നണിയിലേക്ക് എടുക്കുന്നതിൽ അദ്ദേഹത്തിന് സംഭവിച്ചത് ഒരു വീഴ്ച മാത്രമാണെന്നുമായിരുന്നു അൻവറിന്റെ പുതിയ നിലപാട്. ഇത് UDF-ലേക്കുള്ള മടക്കയാത്രയുടെ സൂചനയാണ് എന്ന് രാഷ്ട്രീയ കേന്ദ്രങ്ങളും വിലയിരുത്തുന്നു. നേരത്തെ UDF നേതൃത്വവുമായി നടത്തിയ ചർച്ചകളിൽ ബേപ്പൂർ സീറ്റ് വാഗ്ദാനം ചെയ്തിരുന്നതായി അൻവർ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ വിജയസാധ്യതയില്ലാത്ത സീറ്റുകൾ നൽകി എന്ന ആരോപണം ഉയർത്തിക്കൊണ്ടാണ് അൻവർ മുന്നണിക്കെതിരെ തിരിഞ്ഞതും നിലമ്പൂരിൽ മത്സരിച്ചതും. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചതോടെ ആ സീറ്റ് ഇനി തനിക്ക് ലഭിക്കില്ലെന്ന് അൻവർ ഉറപ്പായി കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് പഴയ ബേപ്പൂർ വാഗ്ദാനത്തിലേക്ക് വീണ്ടും അൻവർ മടങ്ങുന്നതും സതീശനോടുള്ള നിലപാട് മയപ്പെടുത്തിയതെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. നിലമ്പൂരിൽ 19,760 വോട്ടുകൾ നേടി തനിക്ക് വലിയൊരു വിഭാഗം ഭരണവിരുദ്ധ വോട്ടുകൾ സമാഹരിക്കാൻ കഴിഞ്ഞുവെന്ന് നേതൃത്വത്തെ ബോധ്യപ്പെടുത്താനും അൻവറിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ കരുത്ത് മുൻനിർത്തിയാണ് അദ്ദേഹം ഇപ്പോൾ ബേപ്പൂർ ലക്ഷ്യമിടുന്നത്. നിലമ്പൂരിൽ പിണറായിസത്തെ ലക്ഷ്യം വെച്ചതെങ്കിൽ ബേപ്പൂരിൽ മന്ത്രി PA Muhammad റിയാസിനെ ഉന്നം വെച്ചുള്ള മരുമോനിസം എന്ന പുതിയ പ്രയോഗത്തിലൂടെയാണ് അൻവർ തന്റെ അടുത്ത രാഷ്ട്രീയ പോരാട്ടത്തിന് കളമൊരുക്കുന്നത്.